അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും.
kollam നഗരത്തിലെ ഹൈവേയിൽ രൂപപ്പെട്ട മരണക്കെണികൾ നികത്താത്തതിൽ പ്രതിഷേധിച്ച് kollam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാങ്കത്ത്മുക്കിൽ റോഡ് ഉപരോധിച്ചു.
ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് കുഴികൾ രൂപപ്പെട്ട് ഒറ്റപ്പെട്ട കുഴികൾ, ഇവിടാണ് ഇത്രയെങ്കിലും കുഴിയുള്ളത്, ബാക്കി എല്ലാവരും ഒറ്റപ്പെട്ട കുഴികളാണ്. ആ കുഴികളിൽ പ്രത്യേകിച്ചും ഇരുചക്ര വാഹനക്കാർ വരുമ്പോൾ അവർ ഈ കുഴിയുടെ അടുത്ത് വരുമ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു കുഴിയുണ്ടെന്ന് കാണുന്നത്. പെട്ടെന്ന് വാഹനം വെട്ടിക്കുമ്പോൾ അവർ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അഥവാ വെട്ടിക്കാതെ കുഴിക്കകത്ത് ചെന്ന് വീണാൽ ബാലൻസ് നഷ്ടപ്പെട്ട് ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ട്. ഇരുമ്പുപാലത്തിന്റെ അടുത്ത കുഴി ഞാൻ ഓർക്കുകയാണ്. 2021 ഡിസംബറിൽ ഇതേപോലെ ഇരുമ്പുപാലത്തിന്റെ മുമ്പിൽ ഫെഡറൽ ബാങ്കിന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന ഇതേ കുഴിയിൽ വീണിട്ടാണ് ഇവിടുത്തെ ട്രാഫിക് പോലീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീ സുരേഷ് കുമാർ, നല്ലൊരു ഗായകൻ കൂടിയായിരുന്ന സുരേഷ് കുമാർ ആ കുഴിയിൽ വീണ് ബൈക്കിൽ നിന്ന് മറിഞ്ഞു വീണ് ഹെൽമെറ്റ് ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ തല പൊട്ടി രക്തം വാർന്ന് മരണമടഞ്ഞൊരു സാഹചര്യം.
ഹലോ മിസ്റ്റർ റിയാസേ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ പോടാ പുല്ലേ കാശിക്ക്.
റോഡിലെ കുഴികളിൽ കിടന്ന് പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും.
KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് bindu krishna ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary B Thrideep Kumar, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രമണൻ, മുതിർന്ന നേതാക്കൾ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, ഡിവിഷൻ ബൂത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.